രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, അടിപ്പാടാൻ നീയും പോരാമോ? ആര്യൻ കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാ, ചൊല്ലപ്പൂഞ്ചെണ്ടൊന്ന് കൂടെ കൊണ്ടും വരാം. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, അടിപ്പാടാൻ നീയും പോരാമോ? തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിഞ്ഞാരാമമാകുന്നു രാവിൽ. തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിഞ്ഞാരാമമാകുന്നു രാവിൽ. വെള്ളി നിലാവിൽ വെൺപട്ട് ചൂടും ആരിൽ പൂമണി രാവിൽ, അല്ലികൾ കൂമ്പിയ വെള്ളാമ്പൽ പൂവുകൾ പാതി പൂമിഴി നീട്ടുന്നു. നാടൻ കാറ്റിൻ നറുമണം ലാ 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 ലാ. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, അടിപ്പാടാൻ നീയും പോരാമോ? മാനത്തെ മാറപ്പിൽ നിന്നും മാണിക്ക കല്ലിട്ടതാര്? മാണിക്യം കാണാതെ പാവം മാറാപ്പു തേടുന്നു.
രാവ്. മാനത്തെ മാറാപ്പിൽ നിന്നും മാണിക്ക കല്ലിട്ടതാര്? മാണിക്യം കാണാതെ പാവം മാറാപ്പു തേടുന്നു രാവ്. വെള്ളിപ്പൂവാമ്പൽ ചെണ്ടിലിരുന്ന് കാറ്റിലതു പറഞ്ഞാടി. അല്ലിപ്പൂ താരം കാറ്റിലുലഞ്ഞു ആമ്പലൊന്നലിഞ്ഞാടുമ്പോൾ മൂളിപ്പോയി പരിമളം. ലാ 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 ലാ. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, അടിപ്പാടാൻ നീയും പോരാമോ? ആര്യൻ കാവിൽ വേല കഴിഞ്ഞു, ആവണി പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു. ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകർന്നേ വരാ. ചെല്ലപ്പൂഞ്ചെണ്ടൊന്ന് കൂടെ കൊണ്ടും വരാം. ലാ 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 ലാ. ലാ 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 ലാ. Thank you.
Super super super.
super. അത് ഞാൻ എക്സ്പെക്ടേ ചെയ്തില്ല. ഞാൻ നോക്കുമ്പോ അവൻ അതുവഴി ഇങ്ങനെ നടന്നു. ഞാൻ ഫ്ലോറിൽ കാണാനേ ഇല്ല മെബുനെ.
അതെ, ഒന്ന് വിളിച്ചു എന്നാ അത് കഴിഞ്ഞു പോവുക, അവിടെ അങ്ങ് നിന്നു.
അല്ല ചേച്ചി, ഇടയ്ക്ക്
അല്ല, എനിക്ക് സംശയമുണ്ട്.
ഏ
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കുട്ടികൾ അവിടെ പോയിട്ട് ഇവളെ വിളിച്ചിട്ട് സ്റ്റേജിൽ കയറ്റുന്നുണ്ട്.
ഓ അത് ശരി, ഞാൻ അവിടുത്തെ ആദ്യമായിട്ടെങ്ങാനും അല്ല.
അല്ല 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 അല്ല.
ആ
അപ്പൊ ഇത് ഇവള് തന്നെ പറയുന്നതാണോ? അതെ, എന്നെ എന്നെ വിളിച്ചോ,
ആണോ? ആണോ?
അല്ല അല്ല അല്ല,
ആ
എന്നെ എന്നെ വിളിക്കണം, എന്നെ
ചേച്ചീനെ കാണാൻ എന്ത് സുന്ദരിയാ.
എന്നെ വിളിച്ചോ, ഞാൻ വന്നേക്കാം, എന്നെ വിളിച്ചോ.
സംശയമില്ല സംശയമില്ല. ആ എന്നാ കൊച്ചു പറഞ്ഞു പാടി,
അതെ, റിമി ചേച്ചീനെ പോലെ തന്നെ ഭയങ്കര സൗന്ദര്യാ.
അന്നാ അത് പറയടാ അങ്ങോട്ട് വേഗം, എന്താ പറയാത്ത.
ഇപ്പൊ നമ്മളാരായി?
പക്ഷെ സുന്ദരന്മാരുണ്ട് കേട്ടോ.
ആ എന്നാ കുഴപ്പമില്ല.
ആ, അങ്ങനെയാണെങ്കി ഓക്കെ.
ഓക്കെ മെബൂട്ടാ തകർത്തു.
എന്തോ? Thank you.
Rimi ചേച്ചിയൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യായിരുന്നു അവിടെ നിന്ന്. ചേച്ചി കറക്റ്റ് സ്റ്റെപ്പ് ഒക്കെ ഇട്ട് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
എൻജോയ് ചെയ്തു, ഭയങ്കര എൻജോയ് ചെയ്ത്,
യെസ്, നമുക്കപ്പൊ എന്തായാലും ചോദിക്കാം അല്ലേ?
അതെ,
ചേച്ചി തന്നെ ഫസ്റ്റ് പറ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തോ ഞാനേ ഞാൻ ശരിക്കും ഒരു ഹാറ്റ്സ് ഓഫ്. കാരണം ഈ പാട്ടിൻ്റെ ഇടയിൽ അവൻ dance ചെയ്യുന്നുണ്ട്, പോയി വിളിച്ചു, എന്നിട്ടും ആ പാട്ടിലെ അത് ഒരു തരി പോലും ബാധിക്കാതെ പാടുക എനിക്ക് എനിക്കൊന്നും പറ്റത്തില്ല. കാരണം ഞാനൊക്കെ അങ്ങനെ പോയി നടന്ന് പാടിയാലും എന്തോരം പിച്ചോട്ടൊക്കെ വരാൻ സാധ്യത. പക്ഷേ ഇന്നത്തെ പിള്ളേരിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായ ചില കാര്യങ്ങളാ. ഓ സമ്മതിച്ചു മക്കളെ, സൂപ്പറേ മോനെ. അത് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ പോയി ഇവിടെ വന്നു dance ചെയ്തു, അതിനിടയിൽ ലിറിക്സ് തെറ്റിപ്പോയിട്ടില്ല, അങ്ങനെ മത്സരമാണ്. അതൊന്നും എത്ര കൂളായിട്ട് ഈ സിറ്റുവേഷൻ, അത് പാട്ട് നിങ്ങൾ എത്ര രസമായിട്ട് പാടി.
thank you.
നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ വെക്കാൻ തോന്നുന്നു.
ചെല്ലടാ.
തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിഞ്ഞാരാമമാകുന്നു രാവ്. തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല
റിമി ചേച്ചി, ഏറ്റവും കൂടുതൽ കയ്യിൽ നിന്ന് പോയത് നമ്മുടെ ഷാറൂഖ് ഖാൻ എടുത്ത് പൊക്കിയപ്പോഴാണോ?
ഓ ആ ഏ എന്ത് പോയിന്ന്?
ഏറ്റവും കൂടുതൽ കയ്യിൽ നിന്ന് പാട്ട് പാട്ട്
ആ കയ്യോ അങ്ങനെ പോകൂന്ന് പറഞ്ഞല്ലേ?
ആ
അത് ചിലപ്പോ സത്യമായിരിക്കും കേട്ടോ.
അതാ
പക്ഷെ അപ്പളും പാട്ട് നിർത്തിയില്ല ഞാൻ.
അതാ
അതെ,
അതെ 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 അതെ
നിർത്തിയില്ല.
സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഞാൻ ആ പാട്ട് കംപ്ലീറ്റ് ചെയ്തു.
അതെ, ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത് ചോദിക്കാം. ഷാനിക്ക.
മെബൂട്ടാ, ഒരു രക്ഷയില്ലായിരുന്നടാ.
എന്തോ? Thank you.
എനിക്കും ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് അങ്ങ് എൻജോയ് ചെയ്യായിരുന്നു. ഇതിൽ നമ്മൾ പിച്ച് ഔട്ട് ഉണ്ടോന്നൊന്നും നോക്കിയ പോലും ഉണ്ടെന്ന് എനിക്ക് ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല.
കാരണം സി, ഈ പാട്ട് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ചാമുള്ളൊരു പാട്ടാണ്. ആ ചാം ഇപ്പോഴത്തെ കാലത്തുള്ള മെബു അതുപോലെ റീക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ കാലത്തുണ്ടായ ചാം അതുപോലെ റീക്രിയേറ്റ് ചെയ്തു. ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് മെബു. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു, കൺട്രോൾഡ് പെർഫോമൻസ് ആയിരുന്നു. എവിടെയും കയ്യിൽ നിന്ന് പോയില്ല, dance ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പോയി പാർവതിയെ വിളിച്ചോണ്ട് വന്നു, എന്നിട്ട് പാർവതിയുടെ കൂടെ dance ചെയ്തു. എന്ന് എന്നിട്ട് പാർവതി കിടന്ന് അണയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നീ കൺട്രോളിലായിരുന്നടാ.
അതെ,
Thank you.
ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ കേട്ടോ.
Thank you sir.
All the best.
Thank you.
thank you Shanikka. ഹരിച്ചേട്ടാ
Super performance Mebin.
Thank you sir.
Mebin ഇങ്ങനെ എല്ലാ റൗണ്ടും നന്നായിട്ട് സ്കോർ ചെയ്ത് പോകുന്നുണ്ട്. അതിൽ തന്നെ I am so happy. പിന്നെ നല്ല സെലക്ഷൻ. ഇപ്പോഴും ഈ പാട്ട് ട്രെൻഡിങ്ങാ.
അതെ,
ഇത് ഈ പാട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രെൻഡിങ് ആവും.
അതെ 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 അതെ.
ഓ ആ പഴയ പാട്ടുകൾ എൻ്റെ പൊന്നെ, അന്നുണ്ടാക്കിയ ആളുകൾ
അതൊക്കെ എല്ലാവർക്കും ഇത് വൻ വൻ പാട്ടാണ് ഇത്.
എല്ലാവർക്കും.
എസ്പെഷ്യലി എനിക്കിതിലെ singer ദിനേശ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സിംഗറാണ് ഞാനും. ദിനേശ് ചേട്ടനെ ഞാൻ പലപ്പോഴായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ശരി, അത് പ്രത്യേകിച്ച് പറയണം, കാരണം ഇത് പാടിയ ആളുടെ പേര് പലപ്പോഴും ഉണ്ണി ഉണ്ണിമേനോൻ എല്ലാവർക്കും അറിയാം, ഉണ്ണിച്ചേട്ടനെ അറിയാം,
അതെ അറിയാം.
അതെ അതെ അതെ. ആ
ദിനേശ്.
പക്ഷെ ദിനേശ് ചേട്ടൻ മറ്റേ ദും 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 ദുമിതാതൊക്കെ ഇല്ലേ, അതൊക്കെ
ദിനേശ് ചേട്ടനെ അറിയില്ല.
ഓ ഓ ഓ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് അറിയാവുന്നത് കേട്ടോ.
ദിനേശ് ചേട്ടനാ പാടിയത്. അടിപൊളി സിംഗറാണ്. ഭയങ്കര നല്ല വോയിസ് ഉള്ളൊരു ആർട്ടിസ്റ്റാണ് ദിനേശ് ചേട്ടൻ. ഇപ്പോഴും ലൈവൊക്കെ പാടുമ്പം ഒറിജിനൽ പോലെ നമുക്ക് കേൾക്കാം. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ആദ്യം ദിനേശ് ചേട്ടനെ പറ്റി ഒന്ന് പറയാൻ തോന്നി. പിന്നെ നന്നായിട്ട് stage നീ യൂട്ടിലൈസ് ചെയ്തു. നീ അതായത് ചുമ്മാ നീ കുറച്ച് സ്റ്റെപ്സ് ഒന്നും പഠിക്കുന്നൊന്നുമില്ല, അതിന് മനസ്സിലായി, ലൈക്ക് ഒന്ന് പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ നീ അത് വന്ന് നീ കുറേ സ്റ്റെപ്സ് ഒക്കെ ചെയ്ത് അവരെയൊക്കെ എന്താ പറയുക ക്ലാപ്സ് ഒക്കെ ചെയ്യിപ്പിച്ച് പിന്നെ പാർവതി ഇൻവൈറ്റ് ചെയ്ത് അതൊക്കെ ഒരു നല്ല ഒരു ഡിഷും ഒരു ഡിഷും ഒക്കെ അടിച്ച് സി അതാണ് വേണ്ടത്.
ഇടയ്ക്കൊരു ഡിഷും ഒക്കെ വെക്കുന്നുണ്ട്.
ഒരു പെർഫോമർ എന്ന് പറയുമ്പോൾ ആ സമയം നമുക്ക് കിട്ടുന്ന ഒരു മൊമെന്റ് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ആയിരിക്കും. നമ്മൾ അത്രയും നാൾ പ്രാക്ടീസൊക്കെ ചെയ്ത് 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 പക്ഷെ ആ സമയത്ത് നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അവിടെയാണ് ആ ഒരു കയ്യടി. അത് നീ നല്ലതായിട്ട് യൂട്ടിലൈസ് ചെയ്തു. stage നന്നായിട്ട് പാടുകയും ചെയ്തു. പാട്ടിലൊന്നും ആ പെർഫോമൻസ് ഒന്നും പാട്ടിനെ അഫക്റ്റ് ചെയ്തില്ല.
Thank you.
അതൊരു ബ്ലെസ്ഡ് ആണ്. ലൈക്ക് എല്ലാവർക്കും അത് പറ്റാറില്ല. ഞാനും ഒന്ന് ചിലപ്പോഴൊക്കെ ഒന്ന് ഓടിച്ചാടി കഴിയുമ്പോൾ ഒന്ന് പറയും കുറച്ച് നേരം ഇനി നിൽക്കാം, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവും പാട്ട്.
അതെ
അപ്പൊ എന്തായാലും ഇതുപോലെ പോട്ടെ, നെക്സ്റ്റ് റൗണ്ട് പൊളിക്കുക. All the very best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. മെബു തകർക്കാണല്ലോ ഓരോ റൗണ്ട്സും.
എന്തോ
ഏ ഇതുപോലെ തന്നെ പോട്ടെ കേട്ടാ. നമുക്ക് എന്തായാലും മാർക്സ് ചോദിക്കാം. ഓക്കെ ചേച്ചി.
മെബിൻ കുട്ടാ, റിമി ചേച്ചി തരുന്നു nine.
എന്തോ Thank you.
Shanikka.
മെബുട്ടാ nine.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ Nine
Same marks nine.
Thank you sir.
Twenty seven. കഴിഞ്ഞ തവണ ട്വന്റി എയ്റ്റ് ട്വന്റി എയ്റ്റ് ഒരു മാർക്കൊന്ന് പറഞ്ഞു. കുഴപ്പമില്ലടാ.
അതൊരു പിന്നെ കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല.
അതെ കുഴപ്പമില്ല, എന്നാലും പൊളി.
Thank you.
ഇതന്നെ മെയിൻറ്റെയിൻ ചെയ്തോ.
Okay, thank you sir.
Okay, all the best.